നിധി തിവാരി പ്രധാനമന്ത്രിയുടെ പുതിയ പേഴ്സണൽ സെക്രട്ടറി. ഇന്ത്യൻ വിദേശകാര്യ സർവീസിലെ 2014 ബാച്ച് ഉദ്യോഗസ്ഥയായ നിധി തിവാരിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിക്കും. നിലവിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുകയാണ് നിധി. നിധിയെ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിക്കുന്ന ഉത്തരവ് പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. മാർച്ച് 29-നാണ് പേഴ്സണൽ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ തസ്തികയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉദ്യോഗസ്ഥയാകും നിധി. 2014 മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമായ വാരണാസിയിലെ മൊഹർഗുഞ്ച് സ്വദേശിയാണ് നിധി. സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകുന്നതിന് മുമ്പ് വാരണാസിയിൽ അസിസ്റ്റന്റ് കമ്മീഷണറായി ജോലി ചെയ്തിരുന്നു. ഇക്കാലത്താണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ 96-ാം റാങ്ക് നേടി IAS സ്വന്തമാക്കി. അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ അവരുടെ വൈദഗ്ധ്യം ഒരു പ്രധാന പങ്ക് വഹിക്കാൻ അവരെ സഹായിച്ചു. അവർ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ G20 പ്രസിഡന്റായിരുന്നപ്പോൾ അവരുടെ ആഴത്തിലുള്ള അറിവ് നിർണായകമാണെന്ന് തെളിഞ്ഞു. 2022-ൽ PMOയിൽ അണ്ടർ സെക്രട്ടറിയായി ചുമതലയേറ്റ നിധി 2023 ജൂൺ 6 മുതൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിലെ Disarmament and International Security Affairs വിഭാഗത്തിന്റെ കീഴിലും നിധി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.